ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ അടുക്കളയിലെ ജോലികളും വീട്ടുജോലികളൊക്കെ എളുപ്പമാക്കാനൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. തികച്ചും യൂസ്ഫുൾ ആവുന്ന ഏതാനും ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ഉപ്പ് വാങ്ങിക്കുമ്പം ഇതേപോലത്തുള്ള ഒരു ഭരണിയിലോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലോ ഇട്ട് വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരിക്കലും ഉപ്പ് സ്റ്റോർ ചെയ്ത് വെക്കരുതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കുഞ്ഞു ഭരണിയൊക്കെ വാങ്ങിക്കുക. ഇത്രയുള്ള ഭരണിക്ക് ഒരു 50 രൂപ എങ്ങാണ്ടുള്ളൂ മീഷോയിൽ. അതേപോലെ തന്നെ ഗ്ലാസ് ജാറിനും മീഷോയിലൊക്കെ ഒത്തിരി റേറ്റ് കുറവാണ് കേട്ടോ. അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ ഉപ്പ് ഇതേപോലത്തെ ഭരണിയിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്തേക്കായിട്ട് ചെറിയൊരു ചിരട്ടേൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വുഡിൻ്റെ സ്പൂണില്ലേ, അതോ ഇട്ട് വെക്കുകയാണെങ്കിൽ ഉപ്പ് നളുത്ത് പോവോ അല്ലെങ്കിൽ ഉപ്പ് കട്ട പിടിച്ച് പോവോ ഒന്നുമില്ല കേട്ടോ. ഒത്തിരി നാൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. മാത്രമല്ല നമ്മൾ ചില പാത്രത്തിലൊക്കെ ഉപ്പിട്ട് വെക്കുമ്പോൾ ഉപ്പിൻ്റെ ഭരണീൻ്റെ മൂടീൻ്റെ മുകളിലും അതേപോലെ തന്നെ ആ ഭരണീൻ്റെ വക്കത്തൊക്കെ ആയിട്ട് ഒരു വെള്ളം പോലെ ഒരു നനവ് തട്ടി പോലെയൊക്കെ ഉണ്ടാവും. അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു വുഡിൻ്റെ സ്പൂണോ അല്ലെങ്കിൽ ഒരു ചിരട്ടീൻ്റെ കഷ്ണമോ ഇട്ട് വെക്കുകയാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസിലൊന്നും ഉപ്പ് സൂക്ഷിക്കാതെ ഉപ്പ്, അച്ചാർ അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനത്തെ ഭരണീൻ്റെ അകത്ത് തന്നെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ചന്ദനത്തിരിയൊക്കെ വാങ്ങിക്കുമ്പം ചില ചന്ദനത്തിരീൻ്റെ ഒരു സ്മെല്ല് നമുക്കിഷ്ടാവില്ല. അതേപോലെ തന്നെ ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കത്തിത്തീർന്നു പോകും. അപ്പം ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ല എങ്കിൽ നമ്മളെ വീട്ടിലുള്ള നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പെർഫ്യൂം എടുത്തിട്ട് ഈ ഒരു ചന്ദനത്തിരീൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അത് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ചന്ദനത്തിരി പെട്ടെന്ന് തന്നെ കത്തിത്തീരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിരലിലേക്ക് കുറച്ച് വെള്ളമാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് തടവി കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പം ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ കത്തിത്തീരുന്ന ചന്ദനത്തിരിയാണെങ്കിൽ പിന്നെ അത് കുറച്ചും കൂടെ ഒരു മണിക്കൂർ വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അത്രയും സമയം ഇത് കത്തിക്കൊണ്ടുണ്ടാവും കേട്ടോ. പിന്നെ ഉള്ളത് ചന്ദനത്തിരി നമുക്ക് ചുവരിലൊക്കെ കുത്തി വെക്കാനുള്ളൊരു സ്ഥലമില്ല എങ്കിൽ ഇതേപോലത്തെ ഒരു ക്ലോത്തിനൊക്കെ കുത്തുന്ന ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതുപോലെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നേരേക്ക് അവിടെ നിന്നോളൂ കേട്ടോ. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്ത് കൊണ്ടുവയ്ക്കുകയും ചെയ്യാം. അപ്പം ഈ ഒരു ചന്ദനത്തിരീൻ്റെ 3 ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. യൂണിഫോമിൻ്റെ ഒക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന യൂണിഫോമിൻ്റെ ഷർട്ട് അല്ലെങ്കിൽ യൂണിഫോമിൻ്റെ ആ ഷർട്ട് അല്ലെങ്കിൽ നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ അലക്കുമ്പോഴേക്കൊക്കെ ചില ഷർട്ടിൻ്റെ ഈ ഒരു ഹുക്ക് നൂലൊക്കെ ഇളകിയിട്ട് അങ്ങനെ വീണ് പോകാനൊക്കെ ആവുന്ന പോലെയൊക്കെ ആയി പോകാറുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വാങ്ങിക്കുമ്പം തന്നെ നെയിൽ പോളിഷ് ഉണ്ടാവില്ലേ, നെയിൽ പോളിഷ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കളറാവുമ്പം പിന്നെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഇതാക്കുമ്പോൾ കളർ എടുത്ത് പിടിച്ച് കാണിക്കും. അപ്പം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷോ അല്ലെങ്കിൽ നെയിൽ പോളിഷ് റിമൂവറോ എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഹുക്കിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് ഇതിങ്ങനെ ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഹുക്കിൻ്റെ മുകളിലുള്ള ഈ ഒരു നൂലില്ലേ, അതിൻ്റെ മുകളിലും ഇതേ രീതിക്ക് തന്നെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല കേട്ടോ. നമ്മൾ അലക്കുമ്പോഴായാലും അല്ലെങ്കിൽ ഒത്തിരി നാളൊക്കെ ഉപയോഗിക്കുമ്പോഴായാലും ഇത് ഇളകി ഇങ്ങനെ വീണ് പോകാൻ അങ്ങനെ ആയിപ്പോവില്ല കേട്ടോ. ഹുക്ക് വീണ് പോകത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതേപോലത്തെ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് കയറിക്കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അമൃതം പൊടീൻ്റെ ഒരു പൊട്ടിച്ച പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടി എന്നല്ല, വേറെ എന്ത് മസാല എന്തായാലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു അമൃതം പൊടി തന്നെ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോൾക്ക് അമൃതം പൊടി കുറച്ച് മുന്നേ 2 മാസം മുമ്പ് ഞാൻ കൊടുത്തപ്പോൾ ഈ അമൃതം പൊടി കഴിച്ച് കഴിഞ്ഞപ്പം ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.5-2 ആഴ്ചത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അമൃതം പൊടീൻ്റെ അകത്തുനിന്ന് എന്തോ സംഭവം വന്നതാണ്, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഞാനിത് പൊട്ടിച്ചിട്ട് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പൊട്ടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലായിരുന്നു കേട്ടോ വെച്ചത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ അമൃതം പൊടി ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതൊരു കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്നാണ് ഇതിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടൊന്നും നമുക്ക് നോക്കിയാൽ മനസ്സിലാവത്തില്ല. നമ്മൾ പെട്ടെന്നൊക്കെ എടുത്തുണ്ടാക്കുമ്പം ഈ ഒരു അമൃതം പൊടി കഴിച്ചപ്പോഴാണ് ഈ ഒരു ഫുഡ് പോയ്സൺ വന്നത് കേട്ടോ. അപ്പം ഒന്നിക്കിൽ നമ്മൾ ഉറപ്പായിട്ട്, ഒന്നിക്കിലല്ല ഉറപ്പായിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിക്കുക കേട്ടോ. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഇങ്ങനത്തെ കവറിലൊക്കെ എന്തെങ്കിലും ആകുമ്പം അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒരു ക്ലോത്തിനൊക്കെ കുത്തുന്ന ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലോണം എയർ ടൈറ്റായിട്ട് ഇരിക്കും കേട്ടോ. മാത്രമല്ല, നമ്മളെ വീട്ടിൽ പെന്നിൻ്റെ മൂടിയൊക്കെ ഉണ്ടെങ്കിലല്ലേ, പെന്നിൻ്റെ മൂടി ഇതേപോലെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു തീരാറായിട്ടുള്ളൊരു തീർന്ന് കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പേസ്റ്റിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ തീരാറായിട്ടുള്ള പേസ്റ്റിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് ശരിക്കും ഞെക്കിയാലൊന്നും കിട്ടാണ്ട് അതിൻ്റെ അരികത്തൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ടാവും. അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ കത്തി ഉണ്ടാവില്ലേ, കത്തിൻ്റെ ബാക്ക് സൈഡ് മൂർച്ചയില്ലാത്ത ഭാഗം എടുക്കുക. എന്നിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ കവറിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരെ മുകളിലോട്ട് ഇതേപോലെ നാക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ബാക്കി കിടക്കുന്നതും കൂടെ നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനത്തെ തീരാറായ പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിൽ അത് കളയുന്നതിന് മുമ്പായിട്ട് അത് വെച്ചിട്ട് നമുക്കൊരു ടിപ്പുണ്ട്. ഇതേപോലെ എടുക്കുക, അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിൽ കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നൂലെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ടോപ്പ് അഴിച്ച് കളഞ്ഞിട്ട് ലിഡ് അഴിച്ച് കളഞ്ഞിട്ട് ഒരു നൂലെടുത്തിട്ട് കെട്ടിക്കൊടുക്കുക. ഇത് നേരെ നമ്മൾ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഓരോരോ പ്രാവശ്യവും ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പം ഫ്ലഷ് അടിക്കുമ്പം നല്ലൊരു വൃത്തി ഉണ്ടാവും. ഓരോരോ പ്രാവശ്യവും നമ്മൾ ഫ്ലഷ് അടിക്കുമ്പം നമ്മൾ ഓരോരോ പ്രാവശ്യവും ടോയ്ലറ്റ് കഴുകത്തില്ലല്ലോ. പക്ഷേങ്കിൽ ഈ ഒരു ഫ്ലഷ് അടിക്കുമ്പം അതിൻ്റെ അകത്ത് ഈ ഒരു പേസ്റ്റിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല നല്ലൊരു പതയുണ്ടാവും കേട്ടോ. ആ ഒരു കാരണം എപ്പോഴും ടോയ്ലറ്റ് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഞാനിതേപോലെ ഒരു നൂല് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തീരാറായ പേസ്റ്റിൻ്റെ കവർ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത്രയൊന്നും ഉണ്ടാവത്തുമില്ലല്ലോ പേസ്റ്റ്. പക്ഷേങ്കിൽ ഒത്തിരി നാളത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ ഞാനിത് ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിത് ഫ്ലഷ് ടാങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക. അന്നേരം നമ്മൾ ഓരോരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പം ഓരോരോ പ്രാവശ്യം ഫ്ലഷ് അടിക്കുമ്പോൾ ഇത് ടോയ്ലറ്റ് നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഇവിടെ ഫ്ലഷ് ടാങ്ക് ഇല്ല എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഉള്ളവർ അങ്ങനെ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇത് കളയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ അധികം വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കുമ്പം വെളുത്തുള്ളി കുറച്ച് കഴിയുമ്പോൾ ചള്ളായി പോവുക, അല്ലെങ്കിൽ ഒരുമാതിരിയൊക്കെ ആയി പോവും. കുറേയൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പുകയിലയാണ് വേണ്ടത്. പുകയില കുറച്ചൊന്ന് എടുത്തിട്ട് അതൊന്ന് ഈ ഒരു വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ബോക്സിൻ്റെ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വെളുത്തുള്ളി നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അതേപോലെയാണ് ഇപ്പം ഇങ്ങനെ ഓരോരോ ന്യൂസിലൊക്കെ കാണുന്ന കാര്യമാണ് ഈ ഒരു മുളച്ച ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പച്ച നിറമൊക്കെ വന്നിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്നും ഉപയോഗിക്കരുതെന്ന്. സൊളാനിൻ എന്നുള്ള രാസവസ്തു ഇതിൽ ഉണ്ടാവും. ഈ ഒരു മുളച്ച ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പച്ച നിറമുള്ള ഉരുളക്കിഴങ്ങിലൊക്കെ ആ ഒരു രാസവസ്തു ഉണ്ടാവും. ഇത് പാകം ചെയ്യുമ്പോൾ ഈ ഒരു രാസവസ്തു നഷ്ടപ്പെടില്ല. ഇത് ചെറിയ അളവിലൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചിൽ, പുളിച്ച് തികട്ടലൊക്കെ ഉണ്ടാവും. ഉയർന്ന അളവിലൊക്കെ ആണെങ്കിൽ നമ്മളെ നാഡീ തളർച്ച, ഛർദി, കോമ വരെ എത്തിക്കുന്നൊക്കെയാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മുളച്ച അല്ലെങ്കിൽ പച്ച നിറമുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കാതിരിക്കുക. ഇങ്ങനെ മുളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം ഉരുളക്കിഴങ്ങ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം ഒരു കണ്ടെയ്നറിലോ എന്തിലെങ്കിലും ഒരു അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് അത്യാവശ്യം വായു കടക്കുന്ന ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുക. അതേപോലെ കുറച്ച് വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും മുളച്ച് പോവത്തില്ല. അതേപോലെ തന്നെയാണ് വലിയുള്ളീൻ്റെ അകത്തുള്ള ഒരു കറുപ്പ് പൂപ്പൽ പോലെയുള്ള സംഭവമല്ലേ, അത് ബ്ലാക്ക് ഫംഗസ് ആണെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു വലിയുള്ളി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് അരിപ്പേൻ്റെ അകത്തേക്ക് കുറച്ച് പൊടിയുപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പൊടിയുപ്പ് എന്തിനാന്ന് വെച്ചാൽ ചില ഫ്രിഡ്ജിലുണ്ടാവും ഐസ് മഞ്ഞുമല പോലെ ഇങ്ങനെ മൂടിക്കിടക്കുന്നത്. ചില ഒത്തിരി പഴയ ഫ്രിഡ്ജിലൊക്കെയാണ് അധികവും കണ്ടുവരുന്നത്. ആ ടൈമിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് ഒരു അരിപ്പേൻ്റെ അകത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുകയാണെങ്കിൽ 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ആ ഒരു ഐസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം ഐസ് നമ്മൾ ക്ലീൻ ചെയ്യുന്നതോടൊപ്പം ആ ഒരു ഉപ്പും കൂടെ ക്ലീൻ ചെയ്യാം. അപ്പം ഒത്തിരി പഴയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രശ്നം വരും. ഇവിടെ 2-3 വർഷമായിട്ടുള്ള ഈ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് ഇതിലൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും ഇതേ സംഭവം തന്നെ വരുവാണെങ്കിൽ നല്ലൊരു ആളെ കാണിച്ചിട്ട് അത് മാറ്റുന്നതായിരിക്കും നല്ലത്. ഉപ്പും അധികം ഉപയോഗിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റ് ബട്ടൺ അമർത്തിയാൽ മതി കേട്ടോ. അതുള്ളവരാണെങ്കിൽ അത് ചെയ്താൽ മതി. ഒത്തിരി പഴയ ഫ്രിഡ്ജിലൊക്കെ ചിലപ്പോൾ അത് വർക്കായി എന്ന് വരില്ല. അതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഐസൊക്കെ മെൽറ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.